തൃശൂരിൽ മത്സരം കോൺഗ്രസും ബി ജെ പിയും എന്ന പ്രസ്താവനയിൽ T N Prathapan M പിയെ വിടാതെ C P I M. T N Prathapan B J പിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നുവെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി MM varghese ആരോപിച്ചു. കോൺഗ്രസ് ബി ജെ പി സഖ്യം എന്ന് പറയുന്നവർ വിഡ്ഢികളാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. വി എസ് സുനിൽകുമാറിനായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടന്നതിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു.
തൃശൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപേ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിച്ചതിന് പിന്നാലെയാണ് സി പി ഐഎമ്മിന്റെ വിമർശനം. ബി ജെ പിയും കോൺഗ്രസും ഐക്യത്തിലാണെന്ന് സി പി I M ജില്ലാ സെക്രട്ടറി MM varghese പറഞ്ഞു. മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് പറഞ്ഞ tn prathapan ഇപ്പോൾ സീറ്റുറപ്പിക്കാൻ വേണ്ടി ചുവരെഴുതുകയാണെന്നും പരിഹാസം.
കോൺഗ്രസ് ബി ജെ പി അവർ തമ്മിൽ തമ്മിൽ ഐക്യത്തിലല്ലേ? കോലി ബി സഖ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്.
tn prathapan മണ്ഡലത്തിൽ ചെയ്ത എന്തെങ്കിലും വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാനും സി പി I M ജില്ലാ സെക്രട്ടറി വെല്ലുവിളിച്ചു. തൃശൂരിൽ സി പി ഐഎമ്മും ബി ജെ പിയും തമ്മിൽ സെറ്റിൽമെന്റ് ആകുമെന്ന് വി ഡി സതീശൻ തിരിച്ചടിച്ചു.
തൃശ്ശൂരിലെ സഖ്യം വളരെ ക്ലിയർ അല്ലേ? കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷിക്കുന്നു, മാസപ്പടി ഇ ഡി അന്വേഷിക്കുന്നു. അവസാനം അവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ സെറ്റിൽമെന്റ് ആവും.
വി എസ് സുനിൽകുമാറിനായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നതിൽ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ വിമർശനമുയർന്നു. സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിന് മുൻപ് പ്രചാരണം നടത്തുന്നത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നാണ് വിമർശനം. ടി എൻ പ്രതാപനായുള്ള ചുവരെഴുത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും മുന്നറിയിപ്പ് നൽകി. ആവർത്തിച്ചാൽ കർശന നടപടിയെന്നാണ് താക്കീത്. Twenty four Thrissur.